ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു എപ്പിസോഡ് എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ മക്കളെ. ബാലചന്ദ്രൻ്റെ പെർഫോമൻസ് ആണ് ഇന്നത്തെ എപ്പിസോഡിൽ മൊത്തമായിട്ട്, ആരും മിസ് ചെയ്യാതെ കണ്ടോളൂ കേട്ടോ. അങ്ങനെ നമ്മുടെ വൈജയാണെങ്കിൽ സുമിത്രയെ പരിചയപ്പെടുത്താൻ പോവാണ് ബാലചന്ദ്രൻ്റെ അടുത്തേക്ക്. ആ സമയം രോഹിത് മുകളിൽ നിന്ന് ഇറങ്ങി വരികയായിരിക്കും. അപ്പോൾ സുമിത്രയെ ആദ്യം അവന് പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട്, എന്നിട്ടായിരിക്കും ബാലചന്ദ്രൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്നത്. അങ്ങനെ ബാലചന്ദ്രനോട് വൈജ സുമിത്രയെ പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. ഇത് അമ്മയെ നോക്കാൻ വന്ന പുതിയ ഹോം നേഴ്സാണ്, പേര് സുമിത്ര എന്ന് പറഞ്ഞു കൊടുക്കുമ്പോൾ സുമിത്ര ആരാ സുമിത്രയെ സെലക്ട് ചെയ്തേ എന്ന് ചോദിക്കുകയാണേ. ഞാൻ തന്നെ ഏജൻസി മുഖേന പോയി സെലക്ട് ചെയ്തതാ, ആര് പറഞ്ഞിട്ട് എന്ന് ചോദിക്കുകയാണ് നമ്മുടെ ബാലചന്ദ്രൻ. അപ്പോൾ നമ്മുടെ വൈജയന്തിക്ക് ചൂടാവട്ടോ. അല്ല, അലീനയെ കൊണ്ടുവന്നത് ആരെങ്കിലും പറഞ്ഞിട്ടാണോ ബാലചന്ദ്രൻ എന്ന് ചോദിക്കും. അന്നേരം പറയും മനു പറഞ്ഞിട്ട്, മനുവിൻ്റെ അടുത്ത് കുഞ്ഞിരാമ മേനോൻ പറഞ്ഞിട്ട്, അതൊരു ഓർഫനേജിൽ നിന്നല്ലേ, ഇതങ്ങനെയല്ല എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ ബാലചന്ദ്രൻ വല്ലാണ്ട് മൈൻഡൊന്നും ആക്കുന്നില്ല കേട്ടോ. എങ്കിൽ പിന്നെ ഞങ്ങൾ താഴോട്ട് പോക്കോട്ടെ എന്ന് ചോദിക്കുമ്പോൾ ഓ അങ്ങനെ ആയിക്കോട്ടെ എന്ന് പറയാം കേട്ടോ, ഒരു കളിയാക്കൽ സ്വരത്തിൽ. അങ്ങനെ അവർ താഴോട്ട് പോകുന്നു. അങ്ങനെ ഇവർ ഇറങ്ങി വരുന്ന നേരത്തുണ്ടല്ലോ സുമിത്ര പറയും, അതെ ചേച്ചി വിശന്നിട്ട് വയ്യ, വല്ലതും തിന്നാന്താ, പരിചയപ്പെടലൊക്കെ പിന്നെ ആവാലോ എന്ന് പറയുമ്പോൾ നമ്മുടെ വൈജയ്ക്ക് അതൊന്നും പറ്റുന്നില്ലെങ്കിലും എങ്കി വാ ഉണ്ണാൻ പോവാന്ന് പറഞ്ഞിട്ട് അങ്ങ് കിച്ചണിലോട്ട് കൂട്ടിയിട്ട് പോവാണ് കേട്ടോ. എന്നിട്ട് അലീനയോട് പറയും, ഫുഡ് വല്ലതും ഇരിപ്പുണ്ടെങ്കിൽ എടുത്ത് കൊടുക്കടി എന്ന് പറയുമ്പോൾ ആ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ അലീന അങ്ങ് പോവാണ്. അപ്പോഴേക്കും സുമിത്ര കൈയൊക്കെ കഴുകി ടേബിളിന്റെ അവിടെ ഇരിക്കുന്നുണ്ടാവും കേട്ടോ. ഇത് കാണുമ്പോൾ അതിലേറെ കലി തുള്ളാണ് കേട്ടോ വൈജയന്തിക്ക്. അപ്പൊ തന്നെ സുമിത്ര പറയുന്നുണ്ട്, അതെ ചിലർക്കേ ഞങ്ങളെപ്പോലുള്ളവർ ടേബിളിലൊന്നിരുന്ന് ഭക്ഷണം കഴിക്കുന്നത് തീരെ ഇഷ്ടപ്പെട്ടില്ല, ഭയങ്കര ജാടയാന്നേ, പക്ഷേ എനിക്കിതാ ഇഷ്ടം എന്ന് പറയുമ്പോൾ നമ്മുടെ വൈജയന്തി ആകെ ചമ്മി നാറി പോവാണ് കേട്ടോ അലീനയുടെ മുന്നിൽ. അപ്പൊ അലീനയുടെ മുന്നിൽ പിടിച്ചു നിൽക്കണല്ലോ, അതിന് വേണ്ടിയിട്ട് നമ്മുടെ വൈജയന്തി പറയും, ആ നിനക്ക് ഇഷ്ടമാണെങ്കിൽ ഇവിടെ തന്നെ ഇരുന്ന് തിന്നോ സുമിത്രേ, അങ്ങനെ എല്ലാരെയും ഞാൻ ഇവിടെ ഇരുത്താറില്ല എന്ന് അലീനയുടെ മുഖത്തേക്ക് നോക്കിയിട്ട് പറയണേ. പിന്നീട് സുമിത്ര പറയുന്നുണ്ട്, എൻ്റെ ശമ്പളമൊക്കെ പറഞ്ഞായിരുന്നല്ലോ ഇരുപതിനായിരം, അതാ സമയത്തിന് കിട്ടുകയും വേണം, എനിക്ക് നാല് ലീവും വേണം. അതും കൂടി പറയുന്നത് കേട്ടപ്പോൾ നമ്മുടെ വൈജയന്തിയുടെ കിളി അങ്ങ് പോട്ടോ. പോരാത്തതിന് ചേച്ചീനെ വിളിക്കത്തുള്ളൂ, ഹോം നഴ്സുമാർ മറ്റുള്ള ജോലികളൊന്നും ചെയ്യില്ല, ഞാൻ ചെയ്യത്തുമില്ല എന്ന് പറയുമ്പോൾ അലീന ഇവിടെ എന്തൊക്കെയാ ചെയ്യുന്നതെന്നുള്ളത് നമ്മുടെ വൈജയന്തി ഇങ്ങനെ ഓർക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ബാലചന്ദ്രനാണെങ്കിൽ താഴോട്ട് ഇറങ്ങി വരും. അത് കാണുമ്പോൾ തന്നെ അലീന ഓടിച്ചെല്ലും കേട്ടോ. അയ്യോ സർ എന്നെ വിളിച്ചില്ലല്ലോ എന്ന് പറയണേ. ആ കുഴപ്പമില്ല എന്നും പറഞ്ഞ് ബാലചന്ദ്രൻ സുമിത്ര ഭക്ഷണം കഴിക്കണോടത്തേക്ക് ചെല്ലാം കേട്ടോ. സുമിത്രേ ഇവിടുത്തെ ഭക്ഷണം എങ്ങനെ ഉണ്ടെന്ന് ചോദിക്കുമ്പോൾ നല്ല ടേസ്റ്റാ സാർ. ആ കഴിക്ക് കഴിക്ക്. അല്ല സാലറി എത്രയാന്ന് ചോദിക്കുകയാണ്. ഇരുപതിനായിരം. ലീവോ നാല്. സുമിത്ര ഇവിടുത്തെ ഭക്ഷണമൊക്കെ വെച്ചുണ്ടാക്കുമോ? അതൊന്നും ഹോം നഴ്സുമാരെ പണിയല്ല സാർ. മുറ്റം വൃത്തിയാക്കി തൂത്ത് തുടയ്ക്കോ? ഇല്ല അതൊക്കെ ഞാൻ പറഞ്ഞതാണല്ലോ. ഇവിടുത്തെ ആളുകളുടെ ഡ്രസ്സെല്ലാം വാഷ് ചെയ്ത് അയൺ ചെയ്യോ? അപ്പോഴേക്കും സുമിത്രയ്ക്ക് ദേഷ്യം പിടിച്ചിട്ട് വൈജയന്തിയോട് പോയി പറയും, എന്താ മേഡം ഇത്, എന്നെ വേണ്ടെങ്കിൽ അതങ്ങ് നേരത്തെ പറഞ്ഞൂടെ, ഇതൊക്കെ ചെയ്യില്ലാന്ന് ഞാൻ നേരത്തെ പറഞ്ഞതാണല്ലോ എന്ന് പറഞ്ഞ് നിൽക്കുവാണേ. ആ സമയത്ത് നമ്മുടെ ബാലചന്ദ്രൻ പറയും, സുമിത്രേ ഈ കുട്ടിയുണ്ടല്ലോ അവളെ നല്ല രുചികരമായിട്ട് ഭക്ഷണം പാകം ചെയ്യും, പോരാത്തതിന് മുറ്റൊക്കെ അടിച്ചു വാരി ഇവിടെയൊക്കെ തൂത്ത് തുടയ്ക്കും, എല്ലാവരുടെയും ഡ്രസ്സൊക്കെ വാഷ് ചെയ്ത് അയൺ ചെയ്ത് വെക്കും.
പോരാത്തതിന് ഹോം നേഴ്സിൻ്റെ പണി കൂടി ഏൽക്കും എന്ന് പറയുമ്പോഴേക്കും ഇത് വല്ലാത്ത ചതിയായിപ്പോയി, എന്നെ വേണ്ടെങ്കിൽ ആദ്യം തന്നെ പറയായിരുന്നല്ലോ എന്ന് പറയുമ്പോൾ ബാലചന്ദ്രൻ പറയും, നിന്നെ വെച്ചത് ഞാനല്ലല്ലോ, ഇനി നിന്നെ വിടാത്ത ആൾക്കാർക്ക് ആരെങ്കിലും വേണോന്ന് ഞാനൊന്ന് ചോദിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് രോഹിത്തിൻ്റെ അടുത്ത് ചെന്നിട്ട് ചോദിക്കും, രോഹി നിനക്ക് സുമിത്രയുടെ സേവനം ആവശ്യമുണ്ടോ? അപ്പോൾ രോഹിത് ഇല്ല എന്ന് പറയും. അപ്പോൾ നിനക്ക് അലീനയുടെ സേവനം ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ രോഹിത് ഒന്നും മിണ്ടില്ല കേട്ടോ. അപ്പോൾ നേരെ അലീനയുടെ അടുത്ത് പോയിട്ട് പറയും, അലീന നിന്റെ സേവനം ആവശ്യമില്ലാത്തവർക്ക് നീ ഭക്ഷണം വിളമ്പി കൊടുക്കരുത്, അവരുടെ ഡ്രസ്സ് വാഷ് ചെയ്ത് അയൺ ചെയ്ത് വെക്കരുത്, ഇവിടുത്തെ പണിയൊന്നും ചെയ്യരുത്, അവരുടെ റൂം ക്ലീൻ ചെയ്യരുത്, നീ ഈ പാഠം പഠിക്കണം അലീന എന്നും പറഞ്ഞിട്ട് വീണ്ടും രോഹിത്തിന്റെ അടുത്തേക്ക് ചെല്ലാണ് കേട്ടോ. രോഹി നീ ഒന്നും പറഞ്ഞില്ലല്ലോ, നിനക്ക് അലീനയുടെ സേവനം ആവശ്യമുണ്ടോ? ആ ഉണ്ട് എന്ന് പറയണേ. അതുപോലെ തന്നെ ബബിതനോട് ചോദിക്കണേ, അവളും ആന്ന് പറയണേ. ഇതൊക്കെ കേട്ട് അടി കിട്ടി നിൽക്കുകയാണ് നമ്മുടെ വൈജയന്തിക്ക്. അപ്പോഴേക്ക് ഹോം നേഴ്സ് ആ ബാഗൊക്കെ എടുത്ത് തുള്ളി തുള്ളി പോകാനൊരുങ്ങുമ്പോൾ നമ്മുടെ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, അഡ്വാൻസ് തുക കൈപ്പറ്റിയതല്ലേ, അത് ഫ്രീ ആയിട്ട് കിട്ടിയതാണല്ലോ, അപ്പൊ നിങ്ങൾക്കും പോകാന്ന് പറയണേ. ബബി കൂടി അങ്ങനെ പറയുമ്പോൾ നമ്മുടെ വൈജയന്തിക്ക് ഒരു അടി കിട്ടിയ പോലെയാണല്ലോ. എന്നിട്ട് ബാലചന്ദ്രൻ പറയും, ഇവിടെ എനിക്കോ അമ്മയ്ക്കോ സുമിത്രയുടെ സേവനം ആവശ്യമില്ല എന്ന് പറയുമ്പോൾ നമ്മുടെ വൈജയന്തി പറയുന്നുണ്ട്, അമ്മയുടെ കാര്യം തീരുമാനിക്കുന്ന ബാലചന്ദ്രനല്ല ഞാനാണെന്ന് പറയുമ്പോൾ, എങ്കിൽ പിന്നെ നീ പോയി ചോദിച്ച് അമ്മയോട് അമ്മയ്ക്ക് ഇവളുടെ സേവനം ആവശ്യമുണ്ടോന്ന്. ആവശ്യമുണ്ടെങ്കിൽ ഇവിടെ അത് നടക്കത്തില്ല, കൊല്ലപ്പള്ളിയിൽ അവിടെ പോയി സേവിക്കാം, ഇപ്പം തന്നെ എൻ്റെ അമ്മയെയും കൂട്ടി ഇറങ്ങിക്കോ കൊല്ലപ്പള്ളിയിലോട്ട് എന്നങ്ങ് പറയുന്നതും നമ്മുടെ വൈജയന്തി ചോദിക്കും, അപ്പം എനിക്കിവിടെ ഒരു അധികാരമില്ലേ? നിനക്ക് അധികാരം ഉണ്ടായിരുന്നു, അതൊക്കെ ഞാൻ എടുത്തങ്ങ് കളഞ്ഞു, ഇപ്പോൾ നിനക്കിവിടെ വരാം, കിടന്നുറങ്ങാം, തിരിച്ചു പോകാം, വരാം, അത്ര തന്നെ എന്ന് പറയാണ്. എന്നിട്ട് പറയും, ഒരു ഹോം നേഴ്സിനെ വെച്ചിരിക്കുന്നു, ആരോട് ചോദിച്ചിട്ട് എന്നങ്ങ് പറഞ്ഞത് നമ്മുടെ ഹോം നേഴ്സ് ചോദിക്കുന്നുണ്ട്, അപ്പൊ പിന്നെ ഞാൻ എന്താ ഇവിടെ ചെയ്യേണ്ടത്? നിനക്ക് ചെയ്യാം, നിന്റെ സേവനം ആവശ്യമുള്ളവർക്ക് അവരുടെ റൂമിൽ തന്നെ കിടന്നുറങ്ങാം, അവർ വെച്ച് വിളമ്പി തരുന്ന ഭക്ഷണം കഴിക്കാം എന്നൊക്കെ പറയുമ്പോഴേക്കും നമ്മുടെ ഹോം നേഴ്സ് പെട്ടിയും ബാഗും എടുത്തിട്ട് പോവാണ് കേട്ടോ. എന്നിട്ട് നമ്മുടെ വൈജയോട് ബാലേന്ദ്രൻ ചോദിക്കും, നിനക്ക് അലീനയുടെ സേവനം ആവശ്യമുണ്ടോ എന്നങ്ങ് ചോദിക്കുമ്പോഴേക്കും വൈജ പറയുന്നതിന് മുൻപ് തന്നെ ബാലചന്ദ്രൻ പറയും, സൂക്ഷിച്ച് വേണം മറുപടി പറയാൻ, എനിക്കൊരാളുടെയും സഹായമൊന്നും ആവശ്യമില്ല എന്ന് പറയണേ. അപ്പൊ അലീന ഇവൾക്കും നീ വെച്ച് വിളമ്പി കൊടുക്കണ്ട, ഒരു ഹെൽപ്പും ചെയ്തു കൊടുക്കരുത് എന്നങ്ങ് പറയുന്ന നേരത്ത് നമ്മുടെ വൈജയന്തി പറയുന്നുണ്ട്, എനിക്കറിയാം സ്വന്തമായിട്ട് വെച്ച് വിളമ്പി കഴിക്കാൻ, ആരുടെ ഒരു സഹായവും എനിക്ക് ആവശ്യമില്ല എന്ന് പറയണേ. അതും കേട്ട് നമ്മുടെ ബാലേന്ദ്രൻ മുകളിലേക്ക് പോവാണേ. പിന്നീട് നമ്മുടെ വൈജയന്തി പിന്നാലെ പോകുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ബാലേന്ദ്രനോട് ചോദിക്കുന്നുണ്ട്, എന്തിനാ വിളിച്ചത്? ഞാൻ നിന്നെ വിളിച്ചില്ലല്ലോ എന്ന് ചോദിക്കുകയാണ്. എന്താന്ന് പറ, ഞാൻ ചെയ്തു തരാന്ന് പറയുമ്പോൾ നമ്മുടെ ബാലേന്ദ്രൻ പറയും, അയ്യോ നിനക്കതൊന്നും ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല, നിങ്ങൾ പറയുന്നേ എനിക്കും ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ കാണിച്ചു തരാന്ന് പറയുമ്പോൾ നമ്മുടെ ബാലേന്ദ്രൻ പറയും, നിന്റെ ശിവേട്ടന്റെ പറമ്പിൽ നിന്നേ ഒരു കൊല പഴം വെട്ടിയിട്ട് വാ, എന്നിട്ട് ഇവിടുത്തെ വർക്കേരിയയിൽ തൂക്കിയിട്ട് ഞാലിപ്പൂവ മതിയാവും എന്ന് പറയുമ്പോഴേക്കും വൈജയന്തിക്ക് അങ്ങ് ചൂടാവാ. നിങ്ങളെന്താ എന്നെ കളിയാക്കുന്നോ? ഇത് തന്നെയാന്നോ അലീനയോട് നിങ്ങൾക്ക് പറയാനുള്ളത് എന്ന് ചോദിച്ചത് നമ്മുടെ ബാലേന്ദ്രൻ പറയും, ഓരോരുത്തരുടെ ശക്തിക്കും ബുദ്ധിക്കും കഴിവിന്റെ മാതിരിയേ ഞാൻ പറയാറുള്ളൂ, അവളോട് പറയാനുള്ളതേ ഞാൻ പറഞ്ഞോളാന്ന് പറയുമ്പോൾ വൈജയന്തി പറയും, വേണ്ട ഞാൻ അവളെ വിളിച്ചോളാം, എൻ്റെ മുന്നിൽ നിന്ന് പറ അവളോട് പറയാനുള്ളത് വേണ്ടടോ ഞാൻ തന്നെ വിളിക്കാന്ന് പറഞ്ഞിട്ട് ആ ബെല്ലടിക്കുകയും അലീന കയറി വരികയും ചെയ്യാൻ കേട്ടോ. എന്താ സാർ എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് ഒരു കുക്കുംബർ സാലഡ് വേണം. ഓ അത്രേ ഉള്ളൂ, ഞാനിപ്പോൾ തന്നെ ഉണ്ടാക്കി വരാം സാർ എന്ന് പറയുമ്പോൾ നമ്മുടെ വൈജയന്തി പറയുന്നുണ്ട്, അത്രേ ഉള്ളൂ ഞാനും ഉണ്ടാക്കി തരാം, ഞാൻ നിന്നോടല്ലല്ലോടി പറഞ്ഞത്, വെറുതെ വഴക്കിന് വരണ്ട എന്ന് പറയുമ്പോൾ അലീന നീ ഉണ്ടാക്കണ്ട, ഞാൻ ഉണ്ടാക്കി കൊടുത്താലെന്താ, അത് കഴിക്കുമെന്ന് എനിക്കൊന്നും അറിയണമല്ലോ എന്ന് പറയണേ. അപ്പോഴേക്കും നമ്മുടെ ബാലേന്ദ്രൻ പറയും, നീ കൊണ്ടുവരുന്ന കുക്കുംബർ സാലഡിൻ്റെ പ്ലേറ്റ് എടുത്ത് നിന്റെ മുഖം അടിച്ച് പരത്തിയില്ലെങ്കിൽ എൻ്റെ പേര് ബാലേന്ദ്രൻ എന്നല്ല എന്ന് പറയുന്നത് കേട്ട് സ്റ്റക്കായി നിൽക്കുകയാണ് നമ്മുടെ വൈജയന്തി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യട്ടാ.